അതിന് ഭയങ്കര അഭിമാന മുഹൂർത്തമാണത് ശരിക്കും എന്താ വെച്ചാൽ അതിന് ഈശ്വരനെ ദൈവത്തെ നയിക്കിയ ഈ ഒരു മുഹൂർത്തം ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ അതിനിടയാക്കിയ ഷാജു പാലപ്പിച്ചാർ അതോടൊപ്പം തന്നെ സുദീപ് പറവൻ സാർ അവരോട് നന്ദി പറയുന്നു പിന്നെ ദൈവത്തോടും മാതാപിതാക്കളെ നന്ദി പറയുന്ന പ്രത്യേകിച്ച് ഞാൻ ക്യാമറയുടെ ബാക്കിൽ നിന്നൊക്കെ തിയേറ്ററൊക്കെ പ്രൊമോഷൻ ആസ് എ ഫിലിം ജേണലിസ്റ്റ് എന്ന രീതിയിൽ പതിനഞ്ച് വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ആള് മീഡിയ കോർഡിനേഷൻ ചെയ്തിട്ടുണ്ട് പ്രസ്മീറ്റ് വെച്ചിട്ടുണ്ട് പക്ഷേ അഭിനയിതാവുന്ന രീതിയിൽ ഈ ഒരു മെയിൻ ഒരു എന്താ പറയാ ക്യാരക്ടർ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് അതിന്റെ അതിനു വേണ്ടി പ്ലാറ്റ്ഫോമിൽ നിന്ന് നിൽക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുള്ള അഭിമാനമുള്ള ഒരു കാര്യം ചിത്രങ്ങളിൽ പത്ത് പതിനാറ് ചിത്രങ്ങളിൽ ഞാൻ അഭിനയിച്ചു പക്ഷെ അവര് പറഞ്ഞറിയില്ല മെയിൻ നല്ല ക്യാരക്ടറൊക്കെയാണ് ഈ താരബാഹുല്യം മലയാള സിനിമയിൽ ഒരു പ്രശ്നം തന്നെയാണ് വൻകിട താരങ്ങളുടെ കൂടെ പങ്കെടുമ്പോൾ അത് ഷെയർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്യും നമ്മൾ വലിയ ക്യാരക്ടേഴ്സ് ഒരുപാട് ചെയ്തു കാര്യമില്ല ഈ പതിനഞ്ച് കഴിഞ്ഞ പതിനാറാമത്തെ നായക ആ ഒരു സതീഷൻ ഇതില് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു അവിചാരിതമായി എത്തിയെന്ന് തന്നെ പറഞ്ഞു ഞങ്ങളുടെ പി ആർഒമാർക്ക് ചെയ്യുന്ന ആ രീതി അസ സംസാരിച്ചു അപ്പം അദ്ദേഹത്തിന് ആദ്യത്തെ ചിത്രം അതിനോടേക്ക് സെലക്ഷൻ ചെയ്തു രണ്ടാമത്തെ ചിത്രം എന്തു സ്വന്തം സ്ത്രീധരൻ ആ ചിത്രത്തിന്റെ വിളിച്ചിരുന്നു അങ്ങനെ റിവ്യൂ കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണത് എന്ന് സ്വന്തം ശ്രീധരൻ നിലപ്പുലേത്തേക്ക് നല്ല വേഷം ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ ജീവിതം പ്രകടിപ്പിക്കായ ചിത്രം അദ്ദേഹം എടുത്ത് കാണിച്ചപ്പോൾ അന്ന് മുതലാണ് ശ്രദ്ധിക്കാട് എനിക്ക് ഒരു സിനിമ സ്നേഹം തോന്നിയത് വെച്ചാൽ ആ ഒരു നല്ലൊരു കലാകാരന്റെ ചിത്രം ഇത് അറിയപ്പെടണമെന്ന് തോന്നി അങ്ങനെ അപ്പോൾ അന്ന് ആ സമയം മുതൽ ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഫോണിലൂടെയൊക്കെ അപ്പൊ ഈ ഒരു ചിത്രം ചിലപ്പോ ഇങ്ങനെ ഒരു ഫിലിം ഫെസ്റ്റിവലിലേക്ക് ഒരു മൂവി വരുന്നുണ്ട് ഇതുപോലെ തന്നെ പേരും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു അപ്പൊ വേണ്ടിയിട്ട് ഒരു കാസ്റ്റിംഗ് നടത്തിയപ്പോഴും ഞാനും ഈ ഫുഡ് ഇൻഷൂർ സതീഷ് എന്ന് പറഞ്ഞ ക്യാരക്ടറിന് വേണ്ടി ഞാൻ ഇദ്ദേഹത്തോടൊപ്പം ചേർന്ന് പല നായകന്മാരെ നോക്കിയത് സത്യമായിട്ടാണ് പല നായകന്മാരെ നോക്കിയിട്ട് അത് ആര് സ്ഥിതി ഈ വേഷം ചെയ്യാൻ പറ്റിയത് ആ ബോഡി ലാംഗ്വേജിൽ ചെയ്യാൻ പറ്റിയ ആരാകും അപ്പൊ പല നായകന്മാരെയും പറഞ്ഞു മലയാള സിനിമയിൽ നായക നായകന്മാരില്ല അറിയാവുന്നില്ല ഒരുപാട് ചിത്രങ്ങൾ നായകമാരും നായികമാർക്കും അങ്ങോട്ട് ഇരിക്കുന്ന കാലഘട്ടമാണ് ആഴ്ചയിൽ ആറോ ഏഴോ ചിത്രങ്ങൾ റിലീസ് ആകും ഇപ്പൊ സമാന്തര ചിത്രമാക്കോട്ടെ കൊമേഴ്സ്യ ചിത്രമായിക്കോട്ടെ ഇപ്പൊ നമ്മളൊരു ആർട്ടിസ്റ്റിനെ വിളിക്കുമ്പോൾ അവരുടെ എമൗണ്ട് നമുക്ക് തന്നെ അറിയാം ഫ്രീ ആയിട്ട് ആരും ഒന്ന് അഭിനയിക്കട്ടെ അല്ലെ ഒരു എമൗണ്ട് എന്നിട്ട് വലിയ എമൗണ്ട് അല്ലെങ്കിലും ചെറിയ എമൗണ്ട് ചോദിച്ചാലും വലിയ ചോദിച്ചു പിന്നെ അവരുടെ അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം കൂടെ നമ്മുടെ പ്രൊഡക്ഷൻ താങ്ങില്ല പ്രത്യേകിച്ച് ഇതൊരു തിയേറ്റർ മോട്ടീവായിട്ട് ആദ്യം ഉദ്ദേശിച്ചതല്ല നിരവധി അവാർഡുകൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ച ഒരു ചിത്രമാണ് അത് കഴിഞ്ഞ് തിയേറ്റർ റിലീസാവും അപ്പോഴേക്ക് ഞാൻ എന്റെ മാനസം കണ്ടാണ് ഈ ക്യാരക്ടറിൽ എന്താ കോൺഫിഡൻസ് ഉണ്ടോ ചെയ്യാൻ പറ്റും ആർട്ടിസ്റ്റ് അല്ലേ അപ്പൊ എന്തെങ്കിലും ക്യാരക്ടറുണ്ടെങ്കിൽ ചെയ്യാൻ ഈ സതീഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു ശരിക്കും പറഞ്ഞാൽ ഇട്ടുകയായിരുന്നു സതീഷ് എന്നിൽ ചെയ്യാൻ പറ്റുമോ പറ്റുമെന്നുള്ളത് പുള്ളിയന്റെ സംഗീതം ആ ഒരു രൂപ ഒക്കെ വെച്ചിട്ട് പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കോൺഫിഡൻസ് ഉണ്ടാന്ന് ചോദിച്ചു അറിയാം കോൺഫിഡൻസ് നൂറ് നൂറ്റൊന്ന് ശതമാനം കോൺഫിഡൻസ് ആണ് ചെയ്യാൻ പക്ഷെ എന്നെ അത് ഏൽപ്പിക്കാൻ എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു അത് നന്നായി ആ ഒരു ഇൻസ്പിറേഷൻ അത് സ്ഥിതിക്കാട് എത്ര തന്നെ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരിക്കും ഭയങ്കര മോട്ടിവേഷൻ തന്നു ആ ഒരു ഞാൻ എത്താൻ പറ്റി അപ്പം അതുപോലെ സംവിധായകനൊക്കെ അദ്ദേഹത്തെയും അപ്പൊ അവരുടെയൊക്കെ ഒരു എന്താ പറയാ ഒരു പ്രഷറാണ് ചെയ്തുകൊള്ളാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തുകൊള്ളാം ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ ഒരു മെയിൻ സ്ട്രീം ആയ ഒരു പേടിയുണ്ട് നായകൻ ഇങ്ങനെ ആയിരിക്കണം പക്ഷെ ഈ ഒരു സതീഷനിലേക്ക് വന്നപ്പോഴും ഫുഡ് ഇൻസ്പെക്ടർ സതീഷിന്റെ ജീവിതം കേട്ടപ്പോൾ ശരിക്കും എനിക്കും എനിക്ക് ആ ഒരു ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ ഇതെല്ലാം പറഞ്ഞു ഒരു ചിത്രത്തിന്റെ കണ്ണിലാണെങ്കിൽ പോലും ഒരു ഒരു ഷോട്ട് ഷൂട്ട് ചെയ്തപ്പോൾ ആദ്യമായിട്ട് എന്റെ സീൻ എടുക്കുക എന്നോട് പുള്ളി പറഞ്ഞത് ഒരു തീരെ അവശനായ നായൻ ആ സമയത്ത് പക്ഷെ ആ ഗാനം ഗസൽ ഗാനം ഹൃദയം കൊണ്ട് കേൾക്കണം എന്ന് പറഞ്ഞു പക്ഷെ കൊണ്ട് നമ്മൾ പാട്ട് കേൾക്കാറുണ്ട് ഹൃദയം കൊണ്ട് എങ്ങനെ കേൾക്കും എനിക്ക് ഭയങ്കരമായിട്ട് എന്ന് ഹൃദയം കൊണ്ട് എങ്ങനെ കേൾക്കും ആ സമയത്ത് ഹൃദയം കൊണ്ട് കേൾക്കാൻ എങ്ങനെയാണ് ഹൃദയം കൊണ്ട് കേട്ടു നോക്കും ചെവി കൊണ്ട് കേൾക്കണ്ടാണോ പക്ഷെ ആ സീൻ ഒരു നല്ലൊരു തുടക്കമായി ഫസ്റ്റ് എടുത്ത ആ സീൻ തന്നെ ഹൃദയം കൊണ്ട് കേട്ടു ഞാൻ വിളിസില്ലാതെ കരഞ്ഞു സമയം അത് ഇവിടെ ക്രൂസ് അല്ലാലും അതൊക്കെ എല്ലാവരും അത് ഭയങ്കരമായിട്ട് സന്തോഷം അവർ നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു ഓരോ സീനും ഇൻട്രോസ് ചെയ്തു പിന്നെ എന്റെ മനോഹർമ്മ അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു പിന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് നല്ലൊരു ക്യാരക്ടറാണ് ഫുഡ് ഇൻസ്പെക്ടർ സതീഷ് കാര്യം ആ സതീഷിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്ക് ചിലപ്പോൾ രാത്രികളിലൊക്കെ അത്രയും ക്യാരക്ടറാണ് ഈ സതീഷൻ ഇയാള് എനിക്ക് ഈ ജീവിച്ചിരുന്ന വ്യക്തിയാവുന്നറിയില്ല പക്ഷെ അദ്ദേഹത്തെ കണ്ടൊന്ന് കാണുമെന്നുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക് മുമ്പ് അഭിനയിക്കുന്നതിന് ഉപകാരം അത്രയും ത്യാഗം ഉള്ളിൽ ഉള്ളിലൊതുക്കിയ ഒരു മനോശമുള്ള ഒരു മനോ എന്താ പറയുക ചിത്രത്തിന്റെ പേര് പോലെ വ്യാപാരികൾ പോലെ തന്നെ മനോ വ്യാപാരം നെഞ്ചിലേക്ക് നടക്കുന്ന വിങ്ങി പൊട്ടാൻ ആഗ്രഹിക്കുന്ന പല ദുഃഖ മുക്കൂട്ടങ്ങളുള്ള ഒരു കഥാപാത്രം ഇനി ലഭിച്ചതിന് ശ്രദ്ധിച്ചു നമ്മുടെ വേറെ രണ്ട് ചിത്രങ്ങളാണ് അതാണ് ഇതിനകത്ത് സാധിക്കുന്ന സാധിക്കുന്ന വേറൊരു കഥ മുസ്ലിം സബ്ജിറ്റാണ് ഞാനൊരു ദളിത് സംസ്കാരത്തിന്റെ ഒരു കഥാപാത്രമാണ് ചെയ്യുന്നത് പക്ഷേ ഈ സതീശൻ ആ ഡത്തിലേക്ക് പോയാലല്ല എന്താണത് എങ്ങനെ പ്രേക്ഷകരെ എടുക്കുമെന്നറിയാ അത്രയും ഉള്ളില് തേങ്ങൾ ഉള്ള ഒരു എന്താ പറയാ എനിക്ക് എനിക്കത് പറയാൻ കിട്ടത്ത വേടാ അപ്പൊ ആ സമയത്ത് എനിക്ക് വ്യാറോക്കിയുള്ള ധാരാളം ഫോൺ കോഴ്സും കാര്യങ്ങളൊക്കെ വരും പക്ഷെ എനിക്ക് ഫോൺ എടുക്കാൻ ആ സമയത്ത് അതിന് വളർത്തൊന്നും ഏറ്റില്ല കാര്യം എനിക്ക് സതീഷിനായിട്ട് ജീവിക്കണം തോന്നിയാണ് സമയത്ത് അത് പ്രേക്ഷകരിൽ എത്തിച്ചിട്ടുണ്ട് എങ്ങനെ വരുമെന്ന് ും നിങ്ങൾ ഒക്കെ എല്ലാരും പക്ഷേ മീഡിയക്കാർ സ്വീകരിക്കുക പ്രത്യേകിച്ച് മീഡിയ ടീം ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നു ചെയ്താൽ വിളിച്ചപ്പോ അവർ ആദ്യം ചേച്ചിട്ടാ ആരാ നായകൻ ആരാ ഹീറോയിൻ ഹീറോയിനോട് ചോദിക്കാറുള്ള പോലെ അല്ലെ നിങ്ങൾ ഒരു സർപ്രൈസ് ആണ് ഞാൻ അഭിനയിച്ച കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല ഈ ഒന്നും പറഞ്ഞിട്ടില്ല എപ്പോഴും നായകൻ എന്ന് പറഞ്ഞത് സംവിധായകനാണ് അപ്പോഴും ഇവിടെ അവർ കാണാം ഓണാഘോഷ പരിപാടിയാണ് നമ്മുടെ ഒരു പടത്തിന്റെ ഒരു ഫെസ്റ്റിവൽ മൂവാണ് മൂവിയാണ് നമ്മുടെ അർച്ചകൻ അർച്ച കല്യാൺ ഡോക്ടറാണ് അതുപോലെ തന്നെ

എന്താ നന്ദി പറയുകയാണ് പ്രത്യേകിച്ച് ഞങ്ങളുടെ ഓണാവസം ഓണത്തിന്റെ തുറക്കുന്ന ചികമാസം ഇങ്ങനെ ഒരു ലോജ് നമുക്ക് വളരെയധികം സന്തോഷിക്കാം